ഞാൻ സിനിമാ രംഗത്തേക്ക് ഒരു നിർമ്മാതാവായിട്ട് കടന്നു വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ പല പ്രമുഖ സിനിമാ താരങ്ങളുമായിട്ട് വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി അവരെല്ലാം അങ്ങനെയുള്ളവരാണ്. അപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലത്തൊക്കെ ഞാനുമായിട്ട് അങ്ങനെ അത്ര ഒരു സ്നേഹബന്ധത്തിലല്ല തുടങ്ങുന്നത്. ഞാൻ ചെന്നൈയിൽ മദ്രാസ് മലയാളി ക്ലബിൻ്റെ നൂറാം വാർഷിക സമയത്ത് അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ലോകത്തിലെ ആദ്യമായിട്ടാണ് കേരളത്തിന് പുറത്തുള്ള ഒരു മലയാളി സംഘടന നൂറ് വർഷം തികയുന്നത്. അതിൻ്റെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ സമയത്ത് സെക്രട്ടറി ആകുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ, ആ പ്രായത്തിൽ എനിക്ക് കിട്ടിയ വലിയ അംഗീകാരമായിട്ട് തന്നെയാണ് ഞാൻ ഇന്നും അതിനെ കാണുന്നത്. അപ്പം അതുകൊണ്ടത് വളരെ വിപുലമായിട്ട് ആഘോഷിക്കണം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. സിനിമാ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും സാംസ്കാരിക സാഹിത്യ രംഗത്തെയൊക്കെ എല്ലാവരെയും ഉൾപ്പെടുത്തണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിൻ്റെ മേലെയാണ് അതിനൊരു വിപുലമായ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി നടത്തുന്നത്. അപ്പോൾ എല്ലാ സിനിമാക്കാരെയും ഞാൻ പോയി കണ്ട് ഓരോരോ പരിപാടിയിലേക്ക് ക്ഷണിക്കുക പതിവായിരുന്നു. ആ കൂട്ടത്തിൽ മമ്മൂക്കയെ കാണാനും ഞാൻ ചെന്നൈയിലെ വീട്ടിൽ പോവുകയുണ്ടായി. അന്ന് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. പക്ഷേ അദ്ദേഹം ആദ്യം തന്നെ എന്നോട് പറഞ്ഞത് ഈ മലയാളി ക്ലബ്ബ് എന്നുള്ള പേര് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നാണ്. അപ്പോൾ തീരെ താല്പര്യമില്ലാത്ത രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. അപ്പോൾ ഞാൻ പലതവണ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, ഇത് നൂറ് വർഷമായതാണ്, ഇത് നമ്മുടെ സാമൂതിരി രാജാവും കൊച്ചി രാജാവും ട്രാവൻകൂർ മഹാരാജാവും ഒക്കെ ചേർന്ന് സംയുക്തമായിട്ടാണ് അന്നത്തെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഈ ക്ലബിന് ആരംഭം കുറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹം പരിപാടിക്ക് വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മമ്മൂ മമ്മൂക്കൊക്കെ എന്നോട് ഇനി ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഡൽഹിയിലൊരു മലയാളി സംഗമം നടത്തിയിട്ടുണ്ടായിരുന്നു. വളരെ വലിയ, ആദ്യമായിട്ടാണ് അഖിലേന്ത്യാ തലത്തിലൊരു മഹാസംഗമം മലയാളികളുടെ പ്രഗതി മൈതാനിൽ വെച്ച് നടത്തിയിരുന്നു. അത് വൽ വൻ വിജയമായിരുന്നു. അപ്പോൾ അത് കേട്ടറിഞ്ഞിട്ടാകണം കൈരളി ടി വി ഡൽഹിയിൽ അതുപോലെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ എന്നെ ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി, അതിൻ്റെ ആസൂത്രണ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി എന്നെ ഡൽഹിയിലേക്ക് വരാൻ നിർബന്ധിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, മമ്മൂക്കയാണ് കൈരളി ടി വിയുടെ ചെയർമാൻ. അപ്പോൾ ധാരാളം ആളുകൾ, വളരെ പ്രശസ്തരായ ആളുകൾ ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അന്ന് ശ്രീ ഒ രാജഗോപാൽ മന്ത്രിയായിരിക്കുന്ന സമയമാണ്. അതുപോലെ പി സി അലക്സാണ്ടറൊക്കെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. പിന്നെ പല I A S ഓഫീസേഴ്സും retired I A S I F S ഓഫീസേഴ്സൊക്കെ ആ പരിപാടിയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചർച്ച നടക്കുന്ന സമയത്ത് പലരും എന്നെ ഉദ്ധരിച്ചുകൊണ്ട് Anoop നടത്തിയ പരിപാടി അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീ പി സി അലക്സാണ്ടർ ചോദിച്ചു, ആരാണ് ഈ Anoop, എല്ലാവരും അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നല്ലോ. അപ്പോൾ ഞാനിങ്ങനെ എഴുന്നേറ്റ് ഞാനാണെന്ന് പറയാൻ പോയപ്പോൾ മമ്മൂട്ടി കൈ കാണിച്ച് എന്നോട് ഇരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് എന്നെപ്പറ്റി മറുനാട്ടിലെ മലയാളികളുടെ ഒരു സംഘടനാ പ്രവർത്തകനാണ്, നേതാവാണ് എന്നുള്ള രീതിയിൽ എന്നെപ്പറ്റിയുള്ള ഒരു ഇൻട്രഡക്ഷൻ വളരെ ഭംഗിയായി അദ്ദേഹം നടത്തി.
അപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്, ഇത്രയും എന്നെ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ ആ ബന്ധം തുടങ്ങുന്നതും. പിന്നീടുള്ള വളരെ പല കാര്യങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തുണ്ട്, എത്രയോ എൻ്റെ പരിപാടികളിൽ അദ്ദേഹം അതിനുശേഷം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, അതായത് വ്യത്യസ്തമായ അനുഭവങ്ങൾ ഓരോ വ്യക്തികളിൽ നിന്നുണ്ടായ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞാൻ മമ്മൂക്കയെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്.